കാണാൻ കഴിയുന്നില്ല, അറിയാൻ കഴിയുന്നില്ല. പക്ഷെ കാരിച്ചാലാണ് മുന്നിലെന്നാണ് അറിയുന്നത്. കാരിച്ചാലും വീയപുരവും അതാ നിരണവും
നിരണം, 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 നിരണവും വരുന്നു, നിരണവും വരുന്നു, നിരണവും വരുന്നു. ഒന്നാമത്തെ ട്രാക്കിൽ കുമരകം ബോട്ട് ക്ലബ്ബാണ്. നാലാമത്തെ ട്രാക്കിൽ നിരണമാണ്. നാലാമത്തെ ട്രാക്കിലെ നിരണം കുതിക്കുന്നു, നിരണം കുതിക്കുന്നുണ്ട്, കാരിച്ചാലിനൊപ്പം കുതിക്കുന്നുണ്ട്. രണ്ടാം ട്രാക്കിലാണ് കാരിച്ചാൽ, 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 രണ്ടാം ട്രാക്കിൽ കാരിച്ചാൽ. മൂന്നാം ട്രാക്കിൽ വീയപുരം, വീയപുരം VBC കൈനകരിയുടെ വീയപുരം. വീയപുരവും നിരണവും, നിരണം ബോട്ട് ക്ലബിന്റെ നിരണവും വീയപുരവും തമ്മിൽ ഇഞ്ചോടിഞ്ച്. കാരിച്ചാലും ഇഞ്ചോടിഞ്ച്. നിരണം കയറുന്നു, നിരണം കയറുന്നു. നിരണം നിവർന്നു നിൽക്കണം നമുക്ക് നാട്ടിൽ. കയറി വാ, കയറി വാ നിരണം.
അതിമനോഹരമായ മത്സരം, അതിഗംഭീരമായ മത്സരം. ഞാൻ അതാണ് പറഞ്ഞത്, അവസാന ലാപ്പിലാണ് എല്ലാം അട്ടിമറിക്കപ്പെടുക. നിരണം ഇതാ കയറിക്കൊണ്ടിരിക്കുന്നു, നിരണം മുന്നിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നു. കാരിച്ചാലും വീയപുരവുമായിരുന്നു മത്സരമെങ്കിൽ ഇപ്പോൾ ഇതാ നിരണം ആ മത്സരത്തിൽ ഇതാ മുന്നോട്ട് വന്നിരിക്കുകയാണ്.